ഗൈസ് നമസ്കാരം കേട്ടോ. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ആ, അതായത് നമ്മൾ ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷം ആ, ഒരു രണ്ടാമത്തെ കാറും കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഡെലിവറി ദിവസം കേട്ടോ. മഹീന്ദ്രയുടെ X U V seven hundred ആണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള കാറ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ഡെലിവറി വിശേഷങ്ങൾ കാണാം. അതുപോലെ തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ കാറിലേക്ക് എത്താനായിട്ടുള്ള കാരണം, ഈ കാറിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ വരുന്ന സമയത്ത് എങ്ങനെ ഒരു കാറ് വാങ്ങിക്കാം എന്നുള്ളൊരു കാര്യം കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോവാം. കുഞ്ഞനും ഏഞ്ചലും കേട്ടോ നമ്മളിന്ന് കാർ എടുക്കാൻ വേണ്ടിയിട്ട് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവരും എടുത്തത് സെയിം ഷോറൂമിൽ നിന്ന് തന്നെയാണ്. മഹീന്ദ്രയുടെ ഒരു സ്കോർപ്പിയോ കേട്ടോ അവരെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കിടക്കുന്നത് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള വണ്ടിയാണ്. ആ, അത് എം ജിയുടെ സെഡ് എസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി ഡെലിവറി എടുക്കാൻ പോയത് കുഞ്ഞമ്പ്രുവാണ് നമുക്ക് സാരഥിയായിട്ട് വന്നിട്ടുള്ളത്. കുഞ്ഞമ്പ്രു മുണ്ടൊക്കെ എടുത്തിട്ട് ഒരു കേരളീയ തനിമയോടുകൂടി.
അത് മാത്രല്ല.
ഗൈസ്, എൻ്റെ പുറകിൽ കാണുന്ന കേട്ടോ മഹീന്ദ്രയുടെ ഷോറൂം. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ബിൽഡിങ്ങിൽ മഹീന്ദ്ര മാത്രമല്ല, ഒരു ഏഴോ എട്ടോ ആ, വാഹന ബ്രാൻഡുകളുടെ ഷോറൂം ഈ ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാഫുകളും സെയിം തന്നെയാണ് കേട്ടോ. അതായത് ഇവിടെ പോപ്പുലേഷൻ വളരെ കുറവായ കാരണം കൊണ്ട് ഓരോ കമ്പനികളുടെയും സെപ്പറേറ്റ് എന്താ പറയുക ഷോറൂം ഇട്ടിട്ട് റൺ ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഫിറ്റബിലിറ്റി ഇവിടെ കിട്ടുന്നുണ്ടാവില്ല, അതിനുള്ളൊരു ബിസിനസ് നടക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ഏഴോ എട്ടോ കമ്പനികളുടെ ആ, എല്ലാം വരുന്നത് ഈ ഒറ്റ ബിൽഡിങ്ങിൽ തന്നെയാണ് കേട്ടോ. ഔട്ട്ലാൻഡർ കിടക്കുന്ന നോക്ക് ഗൈസ്, എന്താ ലുക്ക് നോക്കില്ലേ. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കിയത് ഔട്ട്ലാൻഡർ ആയിരുന്നു, പിന്നീട് കറങ്ങിത്തിരിഞ്ഞ് എക്സ് യുവിലേക്ക് വന്നതാണ് കേട്ടോ. അതുപോലെ മിസ്തുബുഷീൻ്റെ പജീറോ സ്പോർട്ട് കിടക്കുന്ന നോക്ക്, അടിപൊളിയല്ലേ. മിസ്തുബുഷിൻ്റെ ട്രക്കുകൾ കാണാം. Outlander five seater seven seater ഒത്തിരി കിടക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷോറൂമിൻ്റെ ഉൾവശം. ഇവിടെ കണ്ടോ, ആകെ ഒരു മൂന്നോ നാലോ സ്റ്റാഫാണുള്ളത്. ഇവിടെ ആ, എല്ലാ കമ്പനികളുടെയും ബ്രാൻഡ് ഉണ്ട്.
അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ കുട്ടപ്പനായിട്ട് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട് നമ്മുടെ കൂടെ പോരാൻ വേണ്ടിയിട്ട്. ഇതിൽ നിരവധി കളറുകളുണ്ടെങ്കിലും റെഡാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റെഡ് പ്രത്യേകം സെലക്ട് ചെയ്ത് എടുത്തതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഒരു മാസം വെയിറ്റിംഗ് ടൈം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര നാടകീയമായിട്ടുള്ള ഡെലിവറി ഒന്നുമല്ല കേട്ടോ ഇവിടെ കിട്ടുക. അതായത് റിബൺ കട്ട് ചെയ്യുക, കേക്ക് മുറിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് അവർ വന്നിട്ട് അവർ വണ്ടി സേഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിച്ചു തരും, കീ തരും, അത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ വണ്ടിയുടെ എല്ലാ ഫീച്ചേഴ്സും അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ.
Congratulations.
Oh, thank you.
അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടിയുടെ കീ കിട്ടിയിട്ടോ ഗൈസ്. ഇത് ഞങ്ങളുടെ സെയിൽസ്മാൻ ഡേവിഡാണ്. അപ്പോൾ ഡേവിഡ് സമയമെടുത്തിട്ട് വണ്ടിയുടെ എല്ലാ ഫീച്ചേഴ്സും എക്സ്പ്ലെയിൻ ചെയ്തു തന്നു.
You won't need to do this in a new vehicle, but for your own reference, just see, see what the levels are when it's new, so that if you do check it periodically, you can see whether there's needs to have oil added. Normally new vehicles don't need it for you know, a long
These have been updated. So they used to require a software update. They should be updated now. Um, if you do run into a problem, let us know. We've got the software for it. Um, we can just do it. Um, other than that,
Come and just, I'll introduce you to the service department. They'll book you in for your free first health check.
All right. All right. All right. Yeah.
And then
അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ആദ്യമായിട്ട് ഒരു കാറ് വാങ്ങിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാട്ടോ. ഒരു വോക്സ് വാഗൻ പോളോ റെഡ് കളറാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നത്തെ ഡെലിവറി എനിക്ക് തീരെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും വണ്ടി ഓടിക്കാനായിട്ട് അറിയാൻ പാടില്ലായിരുന്നു.
ഗൈസ്, അങ്ങനെ വണ്ടിയുടെ ഡെലിവറി കിട്ടി കേട്ടോ. വണ്ടിയുടെ ഡെലിവറി കിട്ടിയിട്ട് ഞങ്ങൾ നേരെ ഒരു ഒരു പാർക്കിൽ വന്നേക്കാണ്. ഇപ്പോഴാണ് വണ്ടി ഒന്ന് വൃത്തിക്ക് കാണുന്നത് കേട്ടോ. നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം ഇതിന് സെറാമിക് കോട്ടിങ്ങും അതുപോലെ തന്നെ വിൻഡോ ടിൻറ്റിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വിൻഡോ ടിൻറ്റിങ്ങൊന്നും പ്രശ്നമില്ല. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്പിൽ പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളിലുള്ള സീറ്റുകൾക്ക്. അതായത് മഹീന്ദ്രയുടെ ഉള്ളിലെ സീറ്റുകൾ വരുന്നത് വൈറ്റ് ലെതറിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എളുപ്പം അഴുക്കൊക്കെ പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്പിൽ പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കോഫിയൊക്കെ മറ്റൊക്കെ കുടിച്ച് സീറ്റിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് കിട്ടും അങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. Mahindra X U V seven double O നമ്മുടെ നാട്ടിൽ മഹീന്ദ്രയുടെ മഹീന്ദ്രയുടെ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞിട്ടുള്ള കാറാട്ടോ അത്. ഏതാണ്ട് ഒന്നര ലക്ഷം യൂണിറ്റിൽ കൂടുതൽ ഇന്ത്യയിൽ ഇത് വിറ്റിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഇത് അത്ര കോമൺ അല്ല. ഇവിടെ ഇവിടെ പ്രത്യേകിച്ച് ഇവിടുത്തെ നേറ്റീവ്സൊക്കെ ഈ വണ്ടി എടുത്ത് കാണുന്നത് വളരെ കുറവാണ്. ഞാൻ ആകെ ഒറ്റ വണ്ടിയാണ് ഇവിടെ ഇവിടെയുള്ള ആളുകൾ എടുത്ത് കണ്ടിട്ടുള്ളത്. ഒരു പുതിയ വണ്ടി എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള കൺഫ്യൂഷൻസ് തന്നെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഏത് വണ്ടി എടുക്കുന്നൊക്കെ ഉള്ളത്. നമ്മളൊരു സെവൻ സീറ്റർ വേണമെന്ന് ആദ്യം തന്നെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മിസ്തുബുഷിൻ്റെ ഔട്ട്ലാൻഡറൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പല കാരണങ്ങൾ കൊണ്ട് അതൊക്കെ മാറി അവസാനം ഈ വണ്ടിയിലേക്ക് എത്തുമായിരുന്നു. അപ്പം ഈ വണ്ടിയിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുള്ള കുറച്ച് കാരണങ്ങൾ നമുക്ക് നോക്കാം. ഇതൊരു റിവ്യൂ ആയിട്ട് കാണണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഹീന്ദ്ര എക്സ് യു വിൻ്റെ ഇഷ്ടം പോലെ റിവ്യൂ യൂട്യൂബിൽ അവൈലബിൾ ആണ്. പ്രൊഫഷണൽസൊക്കെ ഒത്തിരി റിവ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും ഈ ഒരു വണ്ടിയിലേക്ക് എത്തിയിട്ടുള്ള കാരണങ്ങൾ പറയാം.
ഒന്നാമത്തെ കാരണം ഈ വണ്ടിയുടെ പ്രൈസിങ് തന്നെയാട്ടോ. അതായത് ഇന്ത്യയിൽ ഈ വണ്ടിയുടെ നാൽപ്പതോളം വേരിയൻസ് ഇറങ്ങുന്നുണ്ട്. അതായത് petrol, diesel, manual, automatic, five seater, seven seater, ഈ ഇത്രയും കോമ്പിനേഷനിലായിട്ട് പല പല സ്പെക്കുകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് പെട്രോളിൻ്റെ ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള എ എക്സ് സെവൻ എൽ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഓസ്ട്രേലിയയിൽ ഇതിൻ്റെ പെട്രോൾ വേർഷൻ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. ടോപ്പ് എൻഡും തൊട്ട് താഴെയുള്ള ഒരു വേരിയൻറ്റും, അങ്ങനെ രണ്ട് വേരിയൻറ്റ് മാത്രമാണ് ഓസ്ട്രേലിയയിൽ ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പെട്രോളിൽ തന്നെ ഇതിൻ്റെ ടോപ്പ് എൻഡ് വേർഷൻ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് മുപ്പത്തിമൂന്നര ലക്ഷം രൂപയാട്ടോ. ഏതാണ്ട് മുപ്പത്തിമൂന്ന് ലക്ഷത്തിൽ കൂടുതലാണ് ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്. എന്നാൽ ഓസ്ട്രേലിയയിൽ ഈ ഈ വണ്ടിക്ക് ഏതാണ്ട് പത്ത് ലക്ഷം രൂപ കുറവുണ്ട് കേട്ടോ. ഇവിടെ ഓൺ റോഡ് പ്രൈസ് ഏതാണ്ട് വരുന്നത് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്താണ്. അതായത് വണ്ടിയുടെ ഇൻഷുറൻസും രജിസ്ട്രേഷനും മറ്റു ടാക്സും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് റോട്ടിലിറങ്ങി ഓടിക്കാനായിട്ട് വരുന്ന കോസ്റ്റ് ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. ഇതിന്റെ പ്രൈസിങ്ങിനെ കുറിച്ച് പറയുമ്പോഴേ കമ്പനികളൊക്കെ പലതരത്തിലുള്ള പ്രൈസിങ് സ്ട്രാറ്റജീസ് എടുക്കാറുണ്ട്. അതിൽ തന്നെ മാർക്കറ്റിംഗ് ഒക്കെ പഠിച്ച ആളുകൾക്ക് അറിയാം, പെനട്രേറ്റിംഗ് പ്രൈസിങ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ട്. അതായത് ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിലെ ആ ഡിമാൻഡ് പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ഇനീഷ്യൽ സ്റ്റേജിൽ പ്രൊഡക്റ്റിൻ്റെ വില താഴ്ത്തി കൊടുക്കും. എന്നിട്ട് ഡിമാൻഡൊക്കെ ഒന്ന് വന്നതിന് ശേഷം അത് ക്യാപിറ്റലൈസ് ചെയ്യുന്ന ആ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഈ പ്രൊഡക്റ്റിന് റേറ്റ് കൂട്ടുകയും അങ്ങനെ ആ കൂടിയ റേറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള കൂടിയ ലാഭം കൊണ്ട് ഈ ഇനീഷ്യൽ സ്റ്റേജിൽ വന്നിട്ടുള്ള നഷ്ടം നികത്തും. ആ ഒരു ഐഡിയയിലാണ് അവർ ഈ ഒരു പ്രൈസിങ് സ്ട്രാറ്റജി കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൺസ് ഈ ഒരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ആയി അത്യാവശ്യം അവർക്ക് ആ ഒരു ഡിമാൻഡ് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ വണ്ടിക്ക് ഇവിടെ വില കൂടും. നിലവിൽ ഇന്ത്യനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെയിം ബ്രാൻഡ് സെയിം കാറിന് ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് കുറവുണ്ട് ഓസ്ട്രേലിയയിൽ ഈ വണ്ടി വാങ്ങിക്കുമ്പോൾ. രണ്ടാമതായിട്ട് സൺറൂഫ് ഉള്ളൊരു വണ്ടി എടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം നോക്കിയിട്ടുള്ള ഔട്ട്ലാൻഡറിലൊക്കെ സൺറൂഫ് വരുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് വെർഷനിൽ മാത്രമാണ്. അപ്പം ആ ഒരു ടോപ്പ് എൻഡ് വെർഷൻ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു പത്തിരുപതിനായിരം ഡോളറൊക്കെ എക്സ്ട്രാ നമ്മൾ കൊടുക്കണം കമ്പയറിങ് ടു ഈ വണ്ടിയുടെ പ്രൈസ് നോക്കുമ്പോൾ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതൊരു വാല്യൂ ഫോർ മണിയാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന കാശിന് വർത്താന്ന് പറയില്ലേ, കാരണം അത്രയധികം ഫീച്ചേഴ്സ് ഉണ്ട് ഈ വണ്ടിയിൽ. ഈ ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് കമ്പാരിറ്റീവ്ലി സെവൻ സീറ്ററിൻ്റെ റേറ്റ് നോക്കുമ്പോൾ ബെറ്റർ റേറ്റിലാണ് ഈ വണ്ടിയിൽ നമുക്ക് കിട്ടുന്നത്. ഒരു അടിപൊളി പനോരമിക് സൺറൂഫ് ആട്ടോ ഈ വണ്ടിയുടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ സൺറൂഫ്. നമുക്കറിയാം ഇത് കുറച്ച് ബാലിശമാണ്, ഇതിപ്പം നമ്മളിപ്പോൾ എത്ര നാൾ ഉപയോഗിക്കുന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ ഒരു ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു സൺറൂഫ്. അത് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്.
മൂന്നാമതായിട്ട് എനിക്ക് ഈ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ അപ്പീലിംഗ് ആയിട്ട് തോന്നിയത് ഇതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഇതിൻ്റെ സ്ക്രീനിൽ നമുക്ക് അകത്തിരിക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിനായിട്ട് നാല് ക്യാമറകൾ ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ ബാക്കിൽ കാണാം, ഒന്ന് ബോണറ്റിൻ്റെ സൈഡിൽ ഫ്രണ്ടിലുണ്ട്, രണ്ട് മിററിൻ്റെ സൈഡിലും നാല് ക്യാമറ വരുന്നുണ്ട് കേട്ടോ. അത് നല്ല ഫീച്ചറായിട്ട് തോന്നി. ഇതാണ് കേട്ടോ ഇതിലെ ക്യാമറ വരുന്നത്. നമുക്ക് മുകളിൽ ഏത് തരത്തിലുള്ള വ്യൂ കാണണമെങ്കിലൊക്കെ അത് നോക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു ഫീച്ചറാണ് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അത് ഈ വണ്ടിയുടെ ഗാലറിയിൽ പോയി കിടക്കും. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് പെയർ ചെയ്ത് എടുക്കാനൊക്കെ പറ്റും. ഞങ്ങൾ തന്നെ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്ന മിസ്തൂഷിൻ്റെ ഔട്ട്ലാൻഡർ പോലുള്ള വണ്ടികളിൽ അല്ലെങ്കിൽ ടൊയോട്ടേൻ്റെ പിന്നെ സെവൻ സീറ്റർ വണ്ടികളിലൊക്കെ വരുന്ന വരുന്ന ധാരാളം ഫീച്ചേഴ്സ് ഈ വണ്ടിയിൽ കമ്പയറിങ് ടു ആ ബ്രാൻഡുകളെ വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് blind spot monitoring, adaptive cruise control, lane assist, emergency braking system, അതുപോലെ wireless charging, Apple CarPlay, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഈ വണ്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഡ്രൈവർ സീറ്റ് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആട്ടോ. നമുക്കിവിടെ അതിൻ്റെ കൺട്രോൾസ് കാണാം. അതുപോലെ അത് മെമ്മറൈസ് ചെയ്തിടാൻ പറ്റും. മൂന്ന് രീതിയിൽ വേണമെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്തതിന് ശേഷം മെമ്മറൈസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ ആ നമ്പർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് ഓട്ടോമാറ്റിക്കലി ആ രീതിയിൽ അഡ്ജസ്റ്റ് ആവും കേട്ടോ. സ്റ്റിയറിംഗ് ഒക്കെ ഒരു ലെതർ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ വണ്ടിയുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും മീറ്റർ കൺസോളും കൊടുത്തിട്ടുള്ള ഈ ഒരു പാനൽ നല്ല അടിപൊളിയായിട്ട് തോന്നി. വണ്ടിയുടെ ബൂട്ടൊന്ന് തുറന്നു നോക്കാം. ഞങ്ങൾ ബാക്കിലത്തെ ഒരു റോ സീറ്റ് മടക്കിയിട്ടിട്ട് അതിനെ ഒരു ബൂട്ട് ലൈനർ വാങ്ങിച്ച് ഇട്ടിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാത്ത കാരണം കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പം ആവശ്യമുള്ള സമയത്ത് ഈ ബൂട്ട് ലൈനർ പുറത്തേക്ക് ഇട്ടിട്ട് സീറ്റ് തിരികെ ആക്കിയിടാവുന്നതാണ്. ഇപ്പം നോക്കി നല്ല സ്പേസ് ഇല്ലേ. ബൂട്ട് മാറ്റ് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസേ കിട്ടുന്നുള്ളൂ കേട്ടോ. ഇതാണ് ബാക്ക് റോ വരുന്നത്, ചെറിയൊരു സ്പേസേ ഉള്ളൂ. അതുപോലെ നമ്മൾ വണ്ടി എടുത്ത സമയത്ത് അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു കിറ്റ് ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കാർ വാഷും സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തത് എനിക്ക് അപ്പീലിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതിലെ മ്യൂസിക് സിസ്റ്റം ആട്ടോ. സോണിയുടെ പന്ത്രണ്ടോളം സ്പീക്കറുകളാണ് ഈ വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. അത് കാരണം കൊണ്ട് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്.
ഈ വണ്ടിയിൽ ധാരാളം ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഫീച്ചർ എന്താ വെച്ചാൽ ഇതിലൊരു intelligent automatic booster head lamp കൊടുത്തിട്ടുണ്ട് ഇവർ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൺപത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് രാത്രി കാലങ്ങളിൽ നമ്മുടെ ഹെഡ് ലാമ്പ് ഓട്ടോമാറ്റിക്കലി എതിരെ വരുന്ന വണ്ടികളെ ഡിറ്റക്ട് ചെയ്തിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി ഡിമ്മും ബ്രൈറ്റുമായിട്ട് മാറും. വണ്ടി തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടീനെ കാണുന്ന സമയത്ത് ഡിമ്മാവും, അല്ലാത്ത സമയത്ത് ബ്രൈറ്റ് ഇട്ട് തരും. അപ്പോൾ നമുക്ക് നല്ലൊരു വിസിബിലിറ്റി കിട്ടും. അടിപൊളി ഫീച്ചറാട്ടോ അത്. അതുപോലെ തന്നെ എല്ലാത്തിലും ഉപരി ഇതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പം നമുക്കൊരു ഇന്ത്യൻ ബ്രാൻഡിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു സംതൃപ്തി ഉണ്ട് കേട്ടോ ഉള്ളിൽ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ബ്രാൻഡ് ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. അത് നമ്മൾ ഷോറൂമിൽ സംസാരിച്ചപ്പോഴും അവരും പറഞ്ഞത് അതാണ്, കൂടുതൽ ഇന്ത്യക്കാരാണ് ഈ ബ്രാൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നതെന്നുള്ള രീതിയിലാണ്. ഈ വാഹനത്തിൻ്റെ എൻജിൻ സൈസ് വരുന്നത് ടു ലിറ്റർ ഫോർ സിലിണ്ടർ എൻജിനാട്ടോ. അതുപോലെ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ടില്ല, ഇനി ഓടിച്ചു വരുമ്പോഴേ അറിയുള്ളൂ എത്രത്തോളം നമുക്കത് കിട്ടുന്നുണ്ടെന്നുള്ളത്. മഹീന്ദ്ര ഓസ്ട്രേലിയയിൽ ഈ വാഹനത്തിന് ഏഴ് വർഷത്തെ മാനുഫാക്ചറിങ് വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലും മേജറായിട്ടുള്ള എൻജിൻ ഫാൾട്ടോ ടെക്നിക്കൽ ഫാൾട്ടോ ഒക്കെ വരാണെങ്കിൽ അവരത് റിപ്പയർ ചെയ്ത് കൊടുക്കും. ഇനി റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ വണ്ടി മൊത്തത്തോടെ റീപ്ലേസ് ചെയ്ത് തരുകയും തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വാഹനത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതുവാണെങ്കിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്യായിരുന്നു. ഓസ്ട്രേലിയയിൽ വരുന്ന സമയത്ത് എങ്ങനെ നമുക്കൊരു കാർ വാങ്ങിക്കുക എന്നുള്ളൊരു കാര്യം നമുക്ക് അടുത്തായിട്ട് നോക്കാം. ഒത്തിരി ആളുകൾക്കുള്ള ഒരു ഡൗട്ടാട്ടോ ഓസ്ട്രേലിയയിൽ വരുന്ന സമയത്ത് എങ്ങനെ ഒരു വാഹനം വാങ്ങിക്കുക എന്നുള്ളത്. ഈ ഒരു ഡൗട്ട് നമുക്കും ഉണ്ടായിരുന്നു നമ്മളിവിടെ വന്ന സമയത്ത്. അപ്പം ഞങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ബ്രീഫായിട്ട് പറയാം. ആ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട് നമുക്ക് വണ്ടികൾ എടുക്കാനായിട്ടുള്ളത്. ഒന്ന്, നമുക്ക് വേണമെങ്കിൽ ഒരു പുതിയ വണ്ടി എടുക്കാം. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ബ്രാൻഡിനനുസരിച്ച് ഇതിനുള്ള വെയിറ്റിംഗ് ടൈമുകൾ ഉണ്ടാവും. ഇപ്പോൾ ഈ വണ്ടി നമുക്ക് കിട്ടിയത് ഒരു മാസത്തെ വെയിറ്റിംഗ് ടൈമിൽ ആണ്. പക്ഷേ ഞാൻ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്ന ഔട്ട്ലാൻഡറിന് ആ സ്പെസിഫിക് വേരിയൻറ്റിന് ഫോർ ടു സിക്സ് മന്താണ് വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് മാറുമായിരുന്നു. അപ്പോൾ പുതിയ വണ്ടിയാകുമ്പോൾ ആ ഒരു വെയിറ്റിംഗ് ടൈം നമ്മൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ തന്നെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു സെക്കൻഡ് ഹാൻഡ് കാറായിരിക്കും ആദ്യത്തെ ഒരു ഓപ്ഷൻ നല്ലത്. അപ്പോൾ അതിന് വേണമെങ്കിൽ മാർക്കറ്റ് പ്ലേസ് നോക്കാം. മാർക്കറ്റ് പ്ലേസിൽ അതിൻ്റേതായിട്ടുള്ള റിസ്കുകളും കാര്യങ്ങളുണ്ട്. നമുക്ക് വണ്ടിയുടെ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഒരു വർക്ക്ഷോപ്പിലൊക്കെ കാണിക്കണം. അപ്പോൾ അങ്ങനെയുള്ള റിസ്കുകളൊക്കെ വരും. പക്ഷേ പലപ്പോഴും റേറ്റ് കുറവിന് മാർക്കറ്റ് പ്ലേസിന് വണ്ടി കിട്ടാറുണ്ട്. അതല്ലെങ്കിൽ പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ പല ഡീലർഷിപ്പുകളിലും സെക്കൻഡ് ഹാൻഡ് കാറുകളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഡീലർഷിപ്പുകളുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടൊയോട്ടോൻ്റെ ഷോറൂമിൽ ടൊയോട്ടോ മാത്രമല്ല, അവിടെ വേറെ കമ്പനികളുടെ വണ്ടികളും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡീലർഷിപ്പുകളിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ അവർ വണ്ടി പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് തരിക. അതുപോലെ തന്നെ വണ്ടിക്ക് വേറെ എന്തെങ്കിലും തെഫ്റ്റോ അല്ലെങ്കിൽ ഫ്ലഡോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അവർ ചെക്ക് ചെയ്തിട്ടായിരിക്കും തരാം. അതുപോലെ സർവീസൊക്കെ അപ് ടു ഡേറ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് അങ്ങനെ എടുക്കുമ്പോൾ ഒരു ഗുണം. അതുപോലെ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ്, അതായത് ഓസ്ട്രേലിയയിൽ വരുമ്പോൾ തന്നെ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഫിനാൻസ് ഓപ്ഷൻ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അത് ഡിപ്പെൻസ് ആണ്, നിങ്ങൾ ഏത് ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുക്കുന്നത്, അവർ ടൈപ്പുള്ള ഫിനാൻസ് കമ്പനി ഏതാണോ അവരുടെ ഒരു പോളിസിയൊക്കെ അനുസരിച്ച് ഇരിക്കും കേട്ടോ. അതായത് ഉദാഹരണത്തിന് ചില ആളുകൾക്ക് സാലറി സ്ലിപ്പൊക്കെ കിട്ടുന്നതിന് മുമ്പ് തന്നെ കോൺട്രാക്ട് വെച്ചിട്ട് ലോൺ അപ്രൂവ് ആയിട്ടുള്ള കേസുകളുണ്ട്. ആദ്യത്തെ പേ സ്ലിപ്പ് വെച്ചിട്ടുള്ള ലോൺ അപ്രൂവ് ആയിട്ടുള്ള കേസുകളുണ്ട്. ഞങ്ങൾ ഈ വണ്ടിക്ക് ഫിനാൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ത്രീ മന്ത് പേ സ്ലിപ്പ് കൊടുത്തിട്ടാണ് നമ്മുടെ ഒരു ഒരു ഇൻകം സോഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ടാണ് അപ്രൂവ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഡിപ്പെൻസ് ആണ്, നിങ്ങളുടെ ലക്കൊക്കെ പോലെ തന്നെ ഇരിക്കും ഇത്. അതുപോലെ നോവേറ്റഡ് ലീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട് കേട്ടോ. അതായത് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ പാക്കേജിൽ തന്നെ വരുന്നതാണ് നോവേറ്റഡ് ലീസ്. അതായത് വണ്ടി നമുക്കൊരു നിശ്ചിത കാലയളവിൽ ലീസിന് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ലീസ് എമൗണ്ട് മാസം മാസം അടയ്ക്കേണ്ടി വരും. അങ്ങനെ ആ ലീസ് പീരീഡ് കഴിയുന്ന സമയത്ത് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ബാലൻസ് ഉള്ള എമൗണ്ടും കൂടെ അടച്ചിട്ട് നമുക്ക് വണ്ടി സ്വന്തമാക്കാനായിട്ട് പറ്റും. അതിൽ ഒത്തിരി ടാക്സ് സേവിങ് അതുപോലെ ജി എസ് ടി സേവിങ് ഒക്കെ ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുപോലെ വണ്ടിയുടെ മെയിൻ്റനൻസ്, പെട്രോൾ എല്ലാം അവർ തന്നെയായിരിക്കും. നമ്മൾ ഈ ലീസ് എമൗണ്ട് മാത്രം മാസം മാസം അടച്ചുകൊണ്ടിരുന്നാൽ മതിയാവും. അതായത് ഈ ലീസ് പീരീഡ് തീരും വരെ വണ്ടി നമ്മുടെ പേരിലായിരിക്കില്ല. വൺസ് ലീസ് പീരീഡ് തീർന്ന് ബാലൻസ് എമൗണ്ട് അടച്ചാൽ മാത്രമേ നമുക്ക് വണ്ടി നമ്മുടെ പേരിലാക്കി കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ ഞാനത് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.